എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി രസമാണ്. നാരങ്ങ രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിലേക്ക് നമുക്കൊന്ന് പോകാം. അതിനായിട്ട് നമ്മൾ നാരങ്ങയുടെ തൊലി, 5 നാരങ്ങ, മുട്ടൻ നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാരങ്ങയുടെ തൊലി വൃത്തിയായിട്ട് കളയണം, തൊലി ഇരിക്കരുത്, കൈക്കും. എന്നിട്ട് കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ശകലം വെളുത്തുള്ളി ശകലം ചുമന്നുള്ളിയും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇത് വേവിച്ചിട്ടിരിക്കുകയാണ്. ഇതിനി നമ്മൾ നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് അരിച്ചു കൊണ്ടുവരണം. അതിലേക്ക് പോകാം. ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നാരങ്ങയുടെ ഒരു ചെറിയ കയർപ്പൊക്കെ കാണും. അത് ചുമന്നുള്ളിയൊക്കെ വഴറ്റിയിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുമ്പോൾ ആ കയർപ്പൊക്കെ മാറും, നല്ല ടേസ്റ്റുമാണ്. നമുക്കിനി കടുക് താളിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. വറ്റൽമുളക്, കടുക് ഞാൻ രസത്തിന് ഇടത്തില്ല, വറ്റൽമുളക് ഇടുന്നു. മുളക് ഇട്ട വറ്റൽമുളക് പാകമായപ്പോഴത്തേന് കാന്താരി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ചുവന്നുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് ഇത്രയും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതിനി ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് മല്ലി ഇലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഈ നാരങ്ങ റെഡിയാക്കി വെച്ചിരിക്കുന്നതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇത് തിളച്ച് ഈ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ല മണവും രുചി ഇതിനകത്ത് ഇറങ്ങുന്നവരെ തിളപ്പിക്കണം. ഇനി ആവശ്യത്തിന് കായം ഇട്ടാണ് നാരങ്ങ വേവിച്ചത്, എങ്കിലും കുറച്ച് ഉപ്പും കൂടെ വേണം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണ്ടേ, രസമല്ലേ. ലേശം ഉലുവാപ്പൊടി. ഒരു ചെറിയ കയർപ്പ് മാറുന്നതിന് വേണ്ടി നമ്മൾ ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ആ നാരങ്ങയുടെ കയർപ്പും കാണത്തില്ല. രസം നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട്. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ആ കയർപ്പെല്ലാം മാറി നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് വാങ്ങി വയ്ക്കാം. അടിപൊളി ടേസ്റ്റുള്ള നാരങ്ങ രസം റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യണം. ഒപ്പം തന്നെ എന്നെ സബ്സ്ക്രൈബും ലൈക്കും എല്ലാം തന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി കാണും വരെയും ബായ്.